Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് സെവൻറ്റി എയ്റ്റിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ബിഗ് ബോസ് തുടങ്ങിയപ്പം തന്നെ two important players of Bigg Boss house, അതായത് ജാസ്മിൻ ആൻഡ് ജിൻഡോ, ഇവർ മാത്രമാണ് എന്തെങ്കിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതും എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് കാണാൻ താല്പര്യമുള്ള എന്തെങ്കിലും സംസാരമായിക്കോട്ടെ വഴക്കായിക്കോട്ടെ എന്ത് എന്തായാലും ഇവരാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു അനാവശ്യമായിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ജാസ്മിനും ജിൻഡോവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അത് ഇന്ന് മോർണിംഗത്തെ കണ്ടന്റിൻ്റെ ഒരു മെയിൻ സ്പേസ് ആയിട്ട് മാറുകയും ചെയ്തു. അതിനർത്ഥം വീട്ടിൽ വേറെ ഒന്നും തന്നെ കാര്യമായിട്ട് ഇപ്പം നടക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. എന്തോ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ജിൻഡോ വന്നില്ല, അല്ലെങ്കിൽ ജിൻഡോ ആരാണ്, ജിൻഡോ ആ പ്ര കിച്ചൺ ടീമിലത്തെ അംഗമായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് അതിൻ്റെ മെയിൻ സംഭവങ്ങളൊക്കെ വന്നത്. പിന്നെ ഇപ്പം വീക്കിൻ്റെ ഈ ഹൗസിൻ്റെ ക്യാപ്റ്റനായിരിക്കുന്നത് സിജോ ആണ്. അപ്പോൾ ഈ പ്രാവശ്യം തൊട്ടിട്ട് ക്യാപ്റ്റൻ ആയാലും നമുക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് നോമിനേഷനാണ് ഇന്ന് നടന്നത്. അതായത് ഇനി തൊട്ട് എല്ലാ വീക്കിലും വരുന്ന എല്ലാ വ്യക്തികളും എല്ലാവരും നോമിനേറ്റഡ് ആയിരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഔട്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നോമിനേഷനിൽ ഇന്ന് ജാസ്മിനൊക്കെ രണ്ട് വോട്ടാണ് കിട്ടിയത്, ജിൻഡോ സേവ് ആയിട്ടുണ്ട്, സിജോനെ ആരും വോട്ട് ചെയ്യാനും നോമിനേറ്റ് ചെയ്യാനും മറന്നുപോയി. സത്യം പറഞ്ഞാൽ ഇപ്പം കറൻ്റ്ലി ഹൗസിൽ ഏറ്റവും ഡിസേർവിങ് അല്ലാണ്ട് നിൽക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ സായാണ്. അത് വീട്ടിലുള്ള ആൾക്കാർക്ക് തന്നെ അറിയാം. സായി ഈ വീട്ടിൽ ബിഗ് ബോസിൽ വന്നത് തൊട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല, ഗെയിം കളിച്ചിട്ടില്ല. ഈവൻ ടാസ്കുകൾ കൂടി, അതായത് അധികം ഫിസിക്കൽ എഫേർട്ടുള്ള ടാസ്കുകൾ കൂടി മര്യാദയ്ക്ക് ചെയ്യുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. ജസ്റ്റ് ഒരു കണ്ണനായി മാറി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. സീക്രട്ട് ഏജൻറ്റ് വന്നിട്ട് സീക്രട്ട് ഏജൻറ്റ് വന്ന് എല്ലാം പൊലിപ്പിക്കും, തീ കത്തിക്കുന്നൊക്കെയാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ശ്രീധുവിനൊരു പരാമർശം കിട്ടിയിരിക്കുന്നത് വെച്ചാൽ കോംബോ ഡ്രാമ മേക്കർ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് കൊടുത്തത്. ശ്രീതു അർജുനും അങ്ങനെ ഒരു ഡ്രാമ രീതിയിലൊന്നും ഒന്നും കൊണ്ടുപോയതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. അവർക്ക് വേണമെങ്കിൽ ജാസ്മിൻ ഗബ്രി ഇത്രയും നല്ല രീതിയിൽ പൊലിപ്പിച്ച് കയറുന്ന കാണുമ്പോൾ അവർക്കും വേണമെങ്കിൽ ഒരു ട്രാക്ക് സുഖമായിട്ടിടായിരുന്നു. അതെന്തായാലും ആ ട്രാക്ക് ഇട്ട് കഴിഞ്ഞാൽ പുറത്ത് ജാസ്മിൻ ഗബ്രി പോലെ കേൾക്കേണ്ടി വരുന്ന അവസ്ഥ എന്തായാലും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കുറച്ചും കൂടി ആൾക്കാർ ഫേവർ ചെയ്യാനായിരുന്നു സാധ്യത. പിന്നെ അതേപോലെ സായാണ് ഈ വീട്ടിൽ പോകാനുള്ള ഏറ്റവും ഡിസേർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് എന്ന് ഞാനിപ്പം തോന്നുന്നത്. അടുത്ത ആഴ്ച ഒന്നെങ്കിൽ സായി അല്ലെങ്കിൽ നോറ, ഋഷി, ഇവരിൽ മൂന്നാളിൽ ആരെങ്കിലും ഔട്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും നമുക്ക് നോക്കിയിരുന്ന് കാണാം ആരായിരിക്കും ഔട്ടാവുക എന്നുള്ള സംഭവം. പിന്നീട് ഇന്ന് നടന്ന വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും തന്നെ ഇന്ന് പ്രത്യേകിച്ച് നടന്നിട്ടില്ല. അതിനുശേഷം ജോജുവും കഴിഞ്ഞ സീസണിലെ സാഗറും ജുനൈസൊക്കെ കൂടിയിട്ട് ഒരു സിനിമേൻ്റെ പ്രൊമോഷനായിട്ട് വന്നിരിക്കുകയുണ്ടായി. അത് കുറേ നേരം കാണിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതിനിടയിലെന്ന് പറഞ്ഞാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ശ്രീതുവിനെ എതിരെ ഒരു ടാഗ് വെച്ചത് കോംബോ ഡ്രാമ കളിക്കുന്ന ഒരാളെന്ന്, അത് നന്ദനയാണെന്നൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞു കൊടുത്തത്. കാരണം നന്ദന അതേ വാക്ക് പരാമർശിച്ചിട്ടുണ്ടതിന് മുന്നേ അത് ശ്രീതുവിൻ്റെ മുമ്പ് തന്നെ കോംബോ എന്നുള്ളൊരു ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആളില്ലാത്ത സമയത്ത് എന്തായാലും പറയുമല്ലോ. അത് പോയിട്ട് അർജുനും കൺസോൾ ചെയ്യുന്നത് നമുക്ക് കാണാനുണ്ടായി. അതിൻ്റെ ഇടയിൽ വേറൊരു തമാശ ഈ അടുത്ത് കാണാനിടയെന്ന് വെച്ചാൽ നമ്മുടെ രഞ്ജിനി ഹരിദാസിന് എന്തൊരു ഇൻ്റർവ്യൂ സംഭവത്തിൽ ജാൻമണി വന്നിട്ട് പറയണ്ടായിരുന്നു അർജുൻ വൺ ഇയർ ആയിട്ട് വൺ ഇയർ ജാൻമണിയുടെ ബോയ് ഫ്രണ്ട് ആയിരുന്നു എന്നൊക്കെ വന്നിട്ട് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. വീട്ടിൽ ശപിച്ചത് നോറേനല്ല അർജുനെയാണെന്നൊക്കെയാണ് ഇപ്പം പ്ലേറ്റ് മാറ്റിയിട്ടൊക്കെ പറയുന്നത്. എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും. അപ്പോൾ ഈ മൂവി പ്രൊമോഷനൊക്കെ ആയിട്ട് ഇവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ പറഞ്ഞു. ജോജു ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന മൂവിയാണ്. അതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയൊരു ഫാക്ടർ, റെസ്പെക്റ്റ്ഫുൾ ആയിട്ട് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ അതിലത്തെ ആക്ട്രസ്സായിട്ട് അഭിനയിച്ചിരിക്കുന്ന കുട്ടി അമ്പത്താറ് സിനിമയിലോ മറ്റോ അഭിനയിച്ചു. പക്ഷേ മലയാളത്തിൽ നാലാമത്തെ സിനിമയാണ്. പക്ഷേ ഇതുവരെ മനസ്സിലായിട്ടില്ല ആ കുട്ടിക്ക് ചെവി വെക്കാനും സംസാരിക്കാനും കഴിയില്ല. എന്നിട്ടും സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു വലിയ കാര്യമാണ്. അതെനിക്ക് ഭയങ്കര ഒരു റെസ്പെക്റ്റ് തോന്നിയൊരു കാര്യം. ആ ഒരു ഫാക്ടറിൽ തന്നെ ആ സിനിമ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടായി. പിന്നെ അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കഥയാണ്. പക തിരിച്ച് ഒന്ന് കിട്ടുന്നതിന് തിരിച്ച് പണി കൊടുക്കുന്നതൊക്കെ ഒരു കാര്യമാണ്. അത് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു വൈബ് സിനിമയായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. ഒരു അങ്കമാലി ഡയറീസിൻ്റെയൊക്കെ ഒരു കൈൻഡ് ഓഫ് മൂവി മേക്കിംഗ് അങ്ങനത്തെ ഒരു സ്റ്റൈൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിട്ടു ഫീലായിരിക്കും തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നടന്ന സംഭവം. പിന്നെ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളും കാര്യങ്ങളൊന്നും ഒന്നും കണ്ടിട്ടില്ല. സോ അടുത്ത വീഡിയോ നാളെ.